കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് ബന്ദ്. കോർപ്പറേറ്റ് വർഗീയ അച്ചുതണ്ട് സർക്കാർ നയങ്ങൾ തീരുമാനിക്കുന്നു. സ്ത്രീ പീഡകരെ സംരക്ഷിക്കുന്ന സമീപനമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും അഖിലേന്ത്യാ കിസാൻ സഭയും സി ഐ ടിയും എ ഐ ടി യു സിയും I N T U സിയും അടക്കമുള്ള സംഘടനകൾ ആരോപിക്കുന്നു. മിനിമം വേതനത്തിൽ വർധനവ്, തൊഴിൽ നിയമങ്ങളിലെ ഭേദഗതി അടക്കം തൊഴിലാളി സംഘടനകൾ ആവശ്യപ്പെടുന്നുണ്ട്. വലിയ പിന്തുണയാണ് ഭാരത് ബന്ദിന് വിവിധ സംസ്ഥാനങ്ങളിൽ ലഭിക്കുന്നത്. പഞ്ചാബിൽ പെട്രോൾ പമ്പുകൾ അടച്ച് ഭാരത് ബന്ദിന് പിന്തുണ നൽകി. തൊഴിലാളി സംഘടനകൾ പണിമുടക്കിയാണ് പിന്തുണ നൽകിയത്. തമിഴ്നാട്ടിലും ബന്ദ് പൂർണ്ണ വിജയമാണ്. തൂത്തുക്കുടി തുറമുഖത്തിൽ തൊഴിലാളികൾ പൂർണ്ണമായും പണിമുടക്കി. കാർഗോ ജോലികളടക്കം നിലച്ചു. സേലം സ്റ്റീൽ പ്ലാന്റിലും ഭെല്ലിലും പണിമുടക്ക് പൂർണ്ണമാണ്. ഭെല്ലിലെ നാലായിരത്തി അഞ്ഞൂറിൽ മൂവായിരത്തി തൊള്ളായിരം തൊഴിലാളികളും പണിമുടക്കിന്റെ ഭാഗമായി. ഉത്തർപ്രദേശ്, ഒഡീഷ, ഛത്തീസ്ഗഡ് തുടങ്ങി എല്ലാ സംസ്ഥാനങ്ങളിലും ഭാരത് ബന്ദ് പൂർണ്ണമാണ്. അതേസമയം കാശ്മീരിൽ ആപ്പിൾ കർഷകർക്ക് നേരെ പോലീസ് ലാത്തി വീശി. നേതാക്കളെ കസ്റ്റഡിയിലെടുത്തത് വലിയ പ്രതിഷേധത്തിന് വഴിവെച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കർഷക തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ഭാരത് ബന്ദ് പൂർണ്ണമാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ വലിയ പിന്തുണ തന്നെയാണ് ഭാരത് ബന്ദിന് ലഭിച്ചത്. ദില്ലിയിൽ നിന്നും ക്യാമറാമാൻ സഞ്ജയ്ക്കൊപ്പം വിഷ്ണു തലവൂർ.